നല്ല മഴ. ഒരു ചായ അങ്ങ് എടുത്ത് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി. ഇനി പുറത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. കാഴ്ചകൾ കണ്ടിട്ട് ചായ കുടിക്കുന്ന ഒരു രസമല്ലേ? തീർച്ചയായിട്ടും. ഇറ്റു വീഴുന്ന മഴത്തുള്ളികൾക്ക് പറയാൻ ഒരുപാട് കഥകളുണ്ടാവും. കേട്ടിരിക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ കുറച്ചു നേരം കേട്ടിരുന്ന് നോക്കൂ. ഭയങ്കര രസമാണ് കേട്ടോ അതിൻ്റെ ഒരു താളവും ലയവും ഒക്കെ തന്നെ. ദേ പറമ്പിലോട്ടൊന്ന് നോക്കി നോക്കി, എന്തൊക്കെ തരം കാഴ്ചകളാണ് ചുറ്റും കാണുന്നതല്ലേ. ഒരിക്കലും തളരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏത് മഴയിലും പിടിച്ചു നിൽക്കുന്ന കുറച്ച് ചെടികളെയും പൂക്കളെയും കായകളെയും ഒക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വെറുതെ ഇരിക്കുകയല്ലേ, ചുമ്മാ കണ്ണിനും മനസ്സിനൊരു കുളിർമയേകാൻ ഇങ്ങനൊരു വീഡിയോ അത്യാവശ്യമായെന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു വീഡിയോ ഇട്ടത്.
ഏതിനെ?
പണ്ട് കാലത്ത് നിങ്ങൾ കണ്ടും ആസ്വദിച്ചും കൊണ്ടിരുന്ന ഒരുപാട് ചെടികളും പൂക്കളും കായ്കളും ഒന്നും ഇതിലില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ മുറ്റത്തുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം. അതിൽ എനിക്ക് എൻ്റെ കണ്ണിന് ഏറ്റവും കൂടുതൽ ഭംഗിയായി തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ദേ ഈ മഞ്ഞച്ചെടി കണ്ടോ? ഇതൊക്കെ പ്രകൃതി ശരിക്കും നമുക്ക് തന്ന ഒരു അനുഗ്രഹം തന്നെയാണെന്ന് പറയാം. മനസ്സെപ്പോഴെങ്കിലും ഒന്ന് താളം തെറ്റി തുടങ്ങുമ്പോൾ ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ച് കുറച്ച് നേരം ഈ ചെടികളെയും പൂക്കളെയും കായകളെയൊക്കെ നോക്കി നടക്കുമ്പോൾ കിട്ടുന്നൊരു എനർജി ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെ കേട്ടോ. ദേ ഈ മഞ്ഞ തെച്ചി കണ്ടില്ലേ? ഇവനൊക്കെ ഇപ്പോൾ കാണാൻ കിട്ടുന്ന തന്നെ ഭാഗ്യം. ഒന്ന് വെയിലെറിച്ചപ്പോഴേക്കും വണ്ടുകളും തേനീച്ചകളും അവരുടെ വയറ് നിറയ്ക്കാനുള്ള ഓട്ടത്തിലായി. ഞാനും എന്ത് ചെയ്തു, കുറച്ചു നേരം അവരെ തന്നെ നോക്കി നിന്നു. പൂക്കളിങ്ങനെ മാറി മാറി തേൻ ശേഖരിച്ച് അവരിങ്ങനെ ഓട്ടത്തിലാണ് കേട്ടോ. കുറച്ചു നേരം അവരെ നോക്കി ക്യാമറയും അവരെ നേരേക്ക് തിരിച്ചപ്പോൾ വലിയ മൈൻഡൊന്നും ചെയ്തില്ല എൻ്റെ ക്യാമറയോട്. കുറച്ച് പുളിയുറുമ്പന്മാരെയും എൻ്റെ ക്യാമറയെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ശരി, ഞാൻ നിർത്തിക്കോട്ടെ.